logosquiz 2025. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ ശീർഷകം കൂടാതെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ കേൾക്കാം, പഠിക്കാം. ചോദ്യം: ജെഫ്ത ആരുടെ പുത്രനായിരുന്നു? ഓപ്ഷൻസ്: എ രാജപുത്രൻ, ബി വേശ്യാപുത്രൻ, സി പ്രവാചകപുത്രൻ. ഉത്തരം ഓപ്ഷൻ ബി വേശ്യാപുത്രൻ. ചോദ്യം: ജെഫ്തായുടെ പിതാവ് ആരായിരുന്നു? Options: A Gilead, B Manasseh, C Zippor. ഉത്തരം ഓപ്ഷൻ എ ഗിലെയാദ്. ചോദ്യം: ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല എന്ന് ജെഫ്തായോട് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻസ്: എ ഗിലെയാദിലെ ജനങ്ങൾ, ബി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, സി ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. ഉത്തരം ഓപ്ഷൻ സി ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. ചോദ്യം: ജെഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി എവിടെ താമസിച്ചു? ഓപ്ഷൻസ്: എ പട്ടണത്തിന് പുറത്ത്, ബി തോബ് എന്ന സ്ഥലത്ത്, സി മരുഭൂമിയിൽ. ഉത്തരം ഓപ്ഷൻ ബി തോബ് എന്ന സ്ഥലത്ത്. ചോദ്യം: ജെഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ ഒരു കൂട്ടം ജനങ്ങൾ, ബി ഒരു നീച സംഘം, സി ഒരു നാടോടി സംഘം. ഉത്തരം ഓപ്ഷൻ ബി ഒരു നീച സംഘം. ചോദ്യം: വേശ്യാപുത്രനായിരുന്ന ജെഫ്തായെ തള്ളിക്കളഞ്ഞ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആരാണ്? ഓപ്ഷൻസ്: എ ഫിലിസ്ത്യർ, ബി ഈജിപ്തുകാർ, സി അമോന്യർ. ഉത്തരം ഓപ്ഷൻ സി അമോന്യർ. ചോദ്യം: ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയി. അവർ ജെഫ്തയോട് പറഞ്ഞതെന്ത്? ന്യായാധിപൻ 11:5-6 വാക്യമനുസരിച്ച് എഴുതുക. ഓപ്ഷൻസ്: എ നീ നിന്റെ സഹോദരരുമായി രമ്യപ്പെടണം, ബി അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം, സി അപകടത്തിൽപ്പെട്ട ഞങ്ങളെ രക്ഷിക്കണം. ഉത്തരം ഓപ്ഷൻ ബി അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം. ചോദ്യം: ജെഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോടുകൂടെ പോയി. ജനം അവനെ നേതാവായി സ്വീകരിച്ചു. എവിടെ വെച്ചാണ് ജെഫ്ത ജനങ്ങളോട് സംസാരിച്ചത്? ഓപ്ഷൻസ്: എ തോബിൽ ശ്രേഷ്ഠന്മാരുടെ മുൻപിൽ വെച്ച്, ബി മിസ്പായിൽ കർത്താവിന്റെ മുൻപിൽ വെച്ച്, സി ഗിലെയാദിൽ കർത്താവിന്റെ മുൻപിൽ വെച്ച്. ഉത്തരം ഓപ്ഷൻ ബി മിസ്പായിൽ കർത്താവിന്റെ മുമ്പിൽ വെച്ച്.
ചോദ്യം: ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എന്റെ സ്ഥലം കൈവശപ്പെടുത്തി. അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം. അമ്മോന്യ രാജാവ് ഇപ്രകാരം പറഞ്ഞത് ആരോടാണ്? ഓപ്ഷൻസ്: എ തന്റെ കൂടെയുള്ളവരോട്, ബി ജെഫ്തായുടെ ദൂതന്മാരോട്, സി ജെഫ്തായോട്. ഉത്തരം ഓപ്ഷൻ ബി ജെഫ്തായുടെ ദൂതന്മാരോട്. ചോദ്യം: മൊവാബിന്റെ അതിർത്തി ഏത്? Options: A Kadesh, B Arnon, C Jordan. ഉത്തരം ഓപ്ഷൻ ബി അർണോൺ. ചോദ്യം: ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? Options: A Sihon, B Og, C Aminadab. ഉത്തരം ഓപ്ഷൻ എ സീഹോൻ. ചോദ്യം: സീഹോൻ എവിടുത്തെ രാജാവ് ആയിരുന്നു? Options: A Bashan, B Heshbon, C Moab. ഉത്തരം ഓപ്ഷൻ ബി ഹെഷ്ബോൺ. ചോദ്യം: ഹെഷ്ബോണിലെ അമോര്യ രാജാവായ സീഹോനോട് ഇസ്രായേൽ അപേക്ഷിച്ചത് എന്ത്? ഓപ്ഷൻസ്: എ ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് നൽകിയ ദേശം കൈവശമാക്കാൻ അനുവദിക്കണം. ബി ആക്രമണത്തിൽ നിന്ന് പിന്മാറി ഞങ്ങളുമായി സഖ്യം ചേരണം. സി നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. ഉത്തരം ഓപ്ഷൻ സി നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. ചോദ്യം: തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം വരാത്ത സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി ഇസ്രായേലിനോട് പൊരുതിയത് എവിടെ താവളമടിച്ചാണ്? ഓപ്ഷൻസ്: എ അർണോണിൽ താവളമടിച്ച്, ബി യാഹാസിൽ താവളമടിച്ച്, സി ജാബോക്കിൽ താവളമടിച്ച്. ഉത്തരം ഓപ്ഷൻ ബി യാഹാസിൽ താവളമടിച്ച്. ചോദ്യം: സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ആര്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ നാഥനായ കർത്താവ്, ബി ഇസ്രായേലിന്റെ രാജാവായ കർത്താവ്, സി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ചോദ്യം: ഇസ്രായേൽ അമോന്യരെ പരാജയപ്പെടുത്തി കൈവശപ്പെടുത്തിയ ദേശം ഏതാണ്?
ഓപ്ഷൻസ് എ ബത്ത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ, ബി അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം, സി അമോര്യർ താവളമടിച്ച പ്രദേശങ്ങളുടെ അതിർത്തികളായ ദേശം. ഉത്തരം ഓപ്ഷൻ ബി അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം. ചോദ്യം: ആരാണ് തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയത്? ഓപ്ഷൻസ് എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ, ബി അവിടുത്തെ ദൂതന്മാർ തന്നെ, സി അവരുടെ നേതാവായ ജെഫ്ന തന്നെ. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ. ചോദ്യം: മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ആരാണ്? Options A Eglon, B Balak, C Shamgar. ഉത്തരം ഓപ്ഷൻ ബി ബാലാക്ക്. ചോദ്യം: ജെഫ്ത കർത്താവിന് നേർന്ന നേർച്ച എന്തായിരുന്നു? ഓപ്ഷൻസ് എ ഞാൻ അവരെ തോൽപ്പിച്ച് വിജയം വരിച്ചതിന് നന്ദി സൂചകമായി ഒരു മന്ദിരം പണിതുയർത്തും. ബി ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും, ഞാൻ അവനെ ദഹനബലിയായി അവിടുത്തേക്ക് അർപ്പിക്കും. സി ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി കഴിയുമ്പോൾ എന്നെ എതിരേൽക്കാൻ വരുന്നത് ആരായിരുന്നാലും അവനുമായി ഞാൻ സഖ്യ ഉടമ്പടി ചെയ്യും. ഉത്തരം ഓപ്ഷൻ ബി ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും, ഞാൻ അവനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും. ചോദ്യം: ജെഫ്ത അമോന്യരോട് യുദ്ധം ചെയ്ത് എത്ര പട്ടണങ്ങളിലുള്ളവരെയാണ് വകവരുത്തിയത്? ഓപ്ഷൻസ് എ 14 പട്ടണങ്ങളിൽ അവനവരെ വകവരുത്തി, ബി 30 പട്ടണങ്ങളിൽ അവനവരെ വകവരുത്തി, സി 20 പട്ടണങ്ങളിൽ അവനവരെ വകവരുത്തി. ഉത്തരം ഓപ്ഷൻ സി 20 പട്ടണങ്ങളിൽ അവനവരെ വകവരുത്തി.
ചോദ്യം: അമ്മോന്യരെ കീഴടക്കിയതിനു ശേഷം മിസ്പായിലുള്ള തന്റെ വീട്ടിലേക്ക് വന്ന ജെഫ്തായെ തപ്പുകൊട്ടി നൃത്തം വെച്ച് എതിരേൽക്കാൻ വന്നത് ആരാണ്? ഓപ്ഷൻസ്: എ അവന്റെ ഏക സന്താനമായിരുന്ന മകൾ, ബി അവന്റെ ഏക സന്താനമായിരുന്ന മകൻ, സി അവന്റെ സേവകൻ. ഉത്തരം ഓപ്ഷൻ എ അവന്റെ ഏക സന്താനമായിരുന്ന മകൾ. ചോദ്യം: ജെഫ്തായുടെ മകൾ ഒരു കാര്യം എനിക്ക് ചെയ്തു തരണമെന്ന് പിതാവിനോട് ആവശ്യപ്പെട്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കാര്യം എന്താണ്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനോട് കരുണയാചിച്ച് പ്രാർത്ഥിക്കാൻ എനിക്ക് അവസരം തരണം. ബി സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്റെ കന്യാത്വത്തെ പ്രതി 2 മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. സി ചാർച്ചക്കാരുടെ ഭവനങ്ങളിൽ പോയി അവരോടൊപ്പം കഴിയുവാൻ അനുവദിക്കണം. ഉത്തരം ഓപ്ഷൻ ബി സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്റെ കന്യാത്വത്തെ പ്രതി 2 മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. ചോദ്യം: പർവ്വതങ്ങളിൽ പോയി തന്റെ കന്യാത്വത്തെ പ്രതി വിലപിച്ച ജെഫ്തായുടെ മകൾ പിതാവിന്റെ അടുക്കലേക്ക് തിരിച്ചു വന്നത് എന്നാണ്? ഓപ്ഷൻസ്: എ 4 മാസം കഴിഞ്ഞ്, ബി 1 മാസം കഴിഞ്ഞ്, സി 2 മാസം കഴിഞ്ഞ്. ഉത്തരം ഓപ്ഷൻ സി 2 മാസം കഴിഞ്ഞ്. ചോദ്യം: ജെഫ്തായുടെ മകളുടെ വിധി എന്തായിരുന്നു? ഓപ്ഷൻസ്: എ നേർന്നിരുന്ന പോലെ ദഹനബലിയായി അർപ്പിച്ചു. ബി അവളെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. സി അവൾ നാടുകടത്തപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ എ നേർന്നിരുന്ന പോലെ ദഹനബലിയായി അർപ്പിച്ചു. ചോദ്യം: ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസമാണ് കരയാൻ പോകുക പതിവായി തീർന്നത്? ഉത്തരം ഓപ്ഷൻ എ 2 ദിവസം, ബി 4 ദിവസം, സി 7 ദിവസം. ഉത്തരം ഓപ്ഷൻ ബി 4 ദിവസം. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ശീർഷകം കൂടാതെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഇബ്സാൻ എന്ന ശീർഷകത്തിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. 11, 12 വാക്യങ്ങളിലായി ഏലോൻ എന്ന ശീർഷകത്തിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലായി അബ്ദോൻ എന്ന ശീർഷകത്തിലായി വചനഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നമുക്ക് കേൾക്കാം, പഠിക്കാം. ചോദ്യം: യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ ചെന്നത് എവിടേക്കാണ്? ഓപ്ഷൻസ്: എ ഏദോമിലേക്ക്, ബി സഫോണിലേക്ക്, സി കാദശിലേക്ക്. ഉത്തരം ഓപ്ഷൻ ബി സഫോണിലേക്ക്. ചോദ്യം: അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും എന്ന് ജെഫ്തയോട് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻസ്: എ ഗിലെയാദുകാർ, ബി അവന്റെ സഹോദരന്മാർ, സി എഫ്രായിംകാർ. ഉത്തരം ഓപ്ഷൻ സി എഫ്രായിംകാർ. ചോദ്യം: ഞാനും എന്റെ ജനവും അമോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻസ്: എ ജെഫ്ത മിസ്പ നിവാസികളോട്, ബി ജെഫ്ത എഫ്രായിംകാരോട്, സി ജെഫ്ത ദൂതന്മാരോട്. ഉത്തരം ഓപ്ഷൻ ബി ജെഫ്ത എഫ്രായിംകാരോട്. ചോദ്യം: എഫ്രായിംകാർ തന്നെ രക്ഷിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ എന്തു കയ്യിലെടുത്താണ് ജെഫ്ത അമോന്യർക്കെതിരെ ചെന്നത്? ഓപ്ഷൻസ്: എ തന്റെ ജീവൻ കയ്യിലെടുത്ത്, ബി തന്റെ ആയുധം കയ്യിലെടുത്ത്, സി തന്റെ വാൾ കയ്യിലെടുത്ത്. ഉത്തരം ഓപ്ഷൻ എ തന്റെ ജീവൻ കയ്യിലെടുത്ത്. ചോദ്യം: ഗിലെയാദുകാരെ ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്തത് ആരാണ്? ഓപ്ഷൻസ്: എ ജെഫ്ത, ബി സീഹോൻ, സി അമോന്യർ. ഉത്തരം ഓപ്ഷൻ എ ജെഫ്ത. ചോദ്യം: ഗിലെയാദുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞു. കാരണം? ഓപ്ഷൻസ്: എ ഗിലെയാദുകാരുടെ നേതാവായ ജെഫ്തായെ അപമാനിച്ചതുകൊണ്ട് അവരെ തകർത്തു കളഞ്ഞു. ബി ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ അവരെ തകർത്തു കളഞ്ഞു. സി ജെഫ്ത വിളിച്ചപ്പോൾ അവർ സഹായത്തിന് വന്നില്ല, അതിനാൽ അവരെ തകർത്തു കളഞ്ഞു.
ഉത്തരം ഓപ്ഷൻ ബി ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ അവരെ തകർത്തു കളഞ്ഞു. ചോദ്യം: എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തത് എന്താണ്? ഓപ്ഷൻസ്: എ ജോർദാന്റെ അതിരുകൾ, ബി ജോർദാന്റെ കടവുകൾ, സി ജോർദാന്റെ കച്ചവട സ്ഥലങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി ജോർദാന്റെ കടവുകൾ. ചോദ്യം: എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ ഗിലെയാദുകാർ ചോദിക്കുന്ന ചോദ്യമെന്ത്? ഓപ്ഷൻസ്: എ നീ ആരാണ്? ബി നീ ഞങ്ങൾക്ക് വിധേയനാണോ? സി നീ ഒരു എഫ്രായിംകാരനോ? ഉത്തരം ഓപ്ഷൻ സി നീ ഒരു എഫ്രായിംകാരനോ. ചോദ്യം: എഫ്രായിംകാരനല്ല എന്ന് പറഞ്ഞാൽ അവൻ എന്ത് ഉച്ചരിക്കണം എന്നാണ് ന്യായാധിപന്മാർ 12:6-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ്: എ സിബ്ബോലത്ത്, ബി ഷിബ്ബോലത്ത്, സി ജിബ്ബോലത്ത്. ഉത്തരം ഓപ്ഷൻ ബി ഷിബ്ബോലത്ത്. ചോദ്യം: ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ അന്നാളുകളിൽ വധിക്കപ്പെട്ടത് ആരാണെന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ്: എ 42,000 ഗിലെയാദുകാർ, ബി 42,000 എഫ്രായിംകാർ, സി 32,000 എഫ്രായിംകാർ. ഉത്തരം ഓപ്ഷൻ ബി 42,000 എഫ്രായിംകാർ. ചോദ്യം: ജെഫ്ത എത്ര വർഷം ന്യായപാലനം നടത്തി? ഓപ്ഷൻസ്: എ ജെഫ്ത 6 വർഷം ന്യായപാലനം നടത്തി, ബി ജെഫ്ത 16 വർഷം ന്യായപാലനം നടത്തി, സി ജെഫ്ത 8 വർഷം ന്യായപാലനം നടത്തി. ഉത്തരം ഓപ്ഷൻ എ ജെഫ്ത 6 വർഷം ന്യായപാലനം നടത്തി. ചോദ്യം: ഗിലെയാദുകാരനായ ജെഫ്ത അടക്കപ്പെട്ടത് എവിടെ? ഓപ്ഷൻസ്: എ മിസ്പായിലുള്ള തന്റെ വീട്ടിൽ, ബി സ്വന്തം പട്ടണമായ ഗിലെയാദിൽ, സി സഫോണിൽ. ഉത്തരം ഓപ്ഷൻ ബി സ്വന്തം പട്ടണമായ ഗിലെയാദിൽ.
ചോദ്യം: ജെഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരാണ്? ഓപ്ഷൻസ്: എ ബത്ലഹേംകാരനായ ഇബ്സാൻ ജെഫ്തായ്ക്കു ശേഷം ന്യായപാലനം നടത്തി. ബി പെറത്തോന്യനായ അബ്ദോൻ ജെഫ്തായ്ക്ക് ശേഷം ന്യായപാലനം നടത്തി. സി സെബുലൂൺകാരനായ ഏലോൻ ജെഫ്തായ്ക്ക് ശേഷം ന്യായപാലനം നടത്തി. ഉത്തരം ഓപ്ഷൻ എ ബത്ലഹേംകാരനായ ഇബ്സാൻ ജെഫ്തായ്ക്ക് ശേഷം ന്യായപാലനം നടത്തി. ചോദ്യം: ബത്ലഹേംകാരനായ ഇബ്സാൻ എത്ര വർഷം ന്യായപാലനം നടത്തി? ഓപ്ഷൻസ്: എ ഇബ്സാൻ 5 വർഷം ന്യായപാലനം നടത്തി. ബി ഇബ്സാൻ 7 വർഷം ന്യായപാലനം നടത്തി. സി ഇബ്സാൻ 17 വർഷം ന്യായപാലനം നടത്തി. ഉത്തരം ഓപ്ഷൻ ബി ഇബ്സാൻ 7 വർഷം ന്യായപാലനം നടത്തി. ചോദ്യം: ബത്ലഹേംകാരനായ ഇബ്സാന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ്: എ 33 പുത്രന്മാർ, ബി 30 പുത്രന്മാർ, സി 40 പുത്രന്മാർ. ഉത്തരം ഓപ്ഷൻ ബി 30 പുത്രന്മാർ. ചോദ്യം: ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെയാണ്? ഓപ്ഷൻസ്: എ തെബസിൽ, ബി ജോർദാനിൽ, സി ബത്ലഹേമിൽ. ഉത്തരം ബത്ലഹേമിൽ. ചോദ്യം: ബത്ലഹേംകാരനായ ഇബ്സാന് ശേഷം ന്യായപാലനം നടത്തിയത് ആര്? ഓപ്ഷൻസ്: എ സെബുലൂൺകാരനായ ഏലോൻ, ബി ഓഫ്രായിംകാരനായ ഗിദെയോൻ, സി ഗിലെയാദുകാരനായ ജായിർ. ഉത്തരം ഓപ്ഷൻ എ സെബുലൂൺകാരനായ ഏലോൻ. സെബുലൂൺകാരനായ ഏലോനാണ് ബത്ലഹേംകാരനായ ഇബ്സന് ശേഷം ന്യായപാലനം നടത്തിയത്. ചോദ്യം: സെബുലൂൺകാരനായ ഏലോൻ എത്ര വർഷം ന്യായപാലനം നടത്തി? ഓപ്ഷൻസ്: എ സെബുലൂൺകാരനായ ഏലോൻ 10 വർഷം ന്യായപാലനം നടത്തി. ബി സെബുലൂൺകാരനായ ഏലോൻ 12 വർഷം ന്യായപാലനം നടത്തി. സി സെബുലൂൺകാരനായ ഏലോൻ 9 വർഷം ന്യായപാലനം നടത്തി. ഉത്തരം ഓപ്ഷൻ എ സെബുലൂൺകാരനായ ഏലോൻ 10 വർഷം ന്യായപാലനം നടത്തി.
ചോദ്യം: സെബുലൂൺകാരനായ ഏലോൻ അടക്കപ്പെട്ടത് എവിടെയാണ്? ഓപ്ഷൻസ്: എ സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ, ബി ഗിബയോനിൽ, സി ബെത്ഷെമെഷിൽ. ഉത്തരം ഓപ്ഷൻ എ സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. ചോദ്യം: സെബുലൂൺകാരനായ ഏലോനു ശേഷം ഇസ്രായേലിന്റെ ന്യായാധിപൻ ആരായിരുന്നു? ഓപ്ഷൻസ്: എ യോവാഷിന്റെ മകൻ ജെറൂബ്ബാൽ ആയിരുന്നു സെബുലൂൺകാരനായ ഏലോനു ശേഷം ഇസ്രായേലിന്റെ ന്യായാധിപൻ. ബി പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോനായിരുന്നു സെബുലൂൺകാരനായ ഏലോനു ശേഷം ഇസ്രായേലിന്റെ ന്യായപാലകൻ. സി നൂനിന്റെ മകൻ ജോഷ്വയായിരുന്നു സെബുലൂൺകാരനായ ഏലോനു ശേഷം ഇസ്രായേലിന്റെ ന്യായാധിപൻ. ഉത്തരം ഓപ്ഷൻ ബി പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോനായിരുന്നു സെബുലൂൺകാരനായ ഏലോനു ശേഷം ഇസ്രായേലിന്റെ ന്യായപാലകൻ. ചോദ്യം: അബ്ദോന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ്: എ 30 പുത്രന്മാർ, ബി 40 പുത്രന്മാർ, സി 50 പുത്രന്മാർ. ഉത്തരം ഓപ്ഷൻ ബി 40 പുത്രന്മാർ. ചോദ്യം: അബ്ദോന് എത്ര പൗത്രന്മാർ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ്: എ 15 പൗത്രന്മാർ, ബി 25 പൗത്രന്മാർ, സി 30 പൗത്രന്മാർ. ഉത്തരം ഓപ്ഷൻ സി 30 പൗത്രന്മാർ. ചോദ്യം: പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോന് 40 പുത്രന്മാരും 30 പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവർക്ക് സഞ്ചരിക്കാൻ ഉണ്ടായിരുന്നത് എന്താണ് എന്നാണ് ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്ഷൻസ്: എ അവർക്ക് സഞ്ചരിക്കാൻ 70 ഒട്ടകങ്ങളുണ്ടായിരുന്നു. ബി അവർക്ക് സഞ്ചരിക്കാൻ 70 കുതിരകളുണ്ടായിരുന്നു. സി അവർക്ക് സഞ്ചരിക്കാൻ 70 കഴുതകൾ ഉണ്ടായിരുന്നു. ഉത്തരം ഓപ്ഷൻ സി അവർക്ക് സഞ്ചരിക്കാൻ 70 കഴുതകൾ ഉണ്ടായിരുന്നു. ചോദ്യം: പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ മരിച്ചു. അടക്കപ്പെട്ടത് എവിടെ?
ഓപ്ഷൻസ്: എ മലനാട്ടിൽ എഫ്രായിം ദേശത്ത് പിറത്തോനിൽ, ബി ഹെബ്രോണിൽ, സി അഭയനഗരമായ ബേഷ്ദരായിൽ. ഉത്തരം ഓപ്ഷൻ എ മലനാട്ടിൽ എഫ്രായിം ദേശത്ത് പിറത്തോനിൽ. ചോദ്യം: പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ എത്ര വർഷം ന്യായപാലനം നടത്തി? ഓപ്ഷൻസ്: എ 18 വർഷം ന്യായപാലനം നടത്തി, ബി പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ 8 വർഷം ന്യായപാലനം നടത്തി, സി പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ 28 വർഷം ന്യായപാലനം നടത്തി. ഉത്തരം ഓപ്ഷൻ ബി പിറത്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ 8 വർഷം ന്യായപാലനം നടത്തി.